കക്ഷി നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പാർലമെന്റിലേക്ക് മത്സരിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും നാട് കടത്താനുള്ള ലീഗിന്റെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിരുന്നോ എന്നുകൂടി അദ്ദേഹം ഒന്ന് വ്യക്തമാക്കണം. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ ഷാഫി പറമ്പില് ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അസംബ്ലിയിൽ നിന്നും നാട് കടത്തിയതാണോ എന്നുകൂടി യു ഡി എഫ് വ്യക്തമാക്കണം.
പൊതുസമ്മതി ഉണ്ടായിരുന്ന കെ രാധാകൃഷ്ണൻ ഇവിടെ നാടുകടത്തി.
എൽ ഡി എഫിന്റെ Poonjar M L A Sebastian കുളത്തുങ്കലിന്റെയും ലീഗ് M L A Manjalamkuzhi അലിയുടെയും വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് സഭയിൽ ലീഗ് എം എൽ എ ആയ മഞ്ഞളാംകുഴി അലി ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. കെ രാധാകൃഷ്ണൻ എന്ന മുൻ മന്ത്രിയെ നാട് കടത്തിയാണ് ലോക്സഭയിലേക്ക് സി പി എം പറഞ്ഞുവിട്ടത് എന്നതായിരുന്നു ആ ആരോപണം. ആ ആരോപണം സഭയിൽ ഉന്നയിച്ചതിന് പിന്നാലെ പ്രസംഗിക്കാൻ എഴുന്നേറ്റ Poonjar M L A Sebastian കുളത്തുങ്കലും ശക്തമായി ഇതിന് മറുപടി നൽകുകയുണ്ടായി. ഷാഫി പറമ്പിലിനെയും കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ ലോക്സഭയിലേക്ക് പറഞ്ഞയച്ചത് നാട് കടത്തിയായിരുന്നു എന്ന് യു ഡി എഫ് ക്യാമ്പിനോട് SEBASTIAN KULATHUNKAL മറുപടി ചോദിച്ചു. ഇതോടെ സഭ കലുഷിതമായി. ഇതിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
പൊതുസമ്മതി ഉണ്ടായിരുന്ന കെ രാധാകൃഷ്ണൻ ഇവിടെ നാടുകടത്തി. പിന്നെ അല്ലാതെ ഒരു സംശയവുമില്ല, നല്ല നല്ല കുറേ ആൾക്കാരെ കൽപ്പിച്ചു കൂട്ടി നിങ്ങൾ ഇവിടെ തന്നെ മത്സരിപ്പിച്ച് ഇവിടെ നാട് കടത്തിയ സർ ചെയ്തത്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തുന്ന ഒരാൾ എന്തിനാ സാർ ഇത്?
പോയിന്റ് ഓഫ് ഓർഡർ പറയൂ ശ്രീ ബാബു.
എന്താണ് മന്ത്രി?
ആ, ബഹുമാനപ്പെട്ട മന്ത്രി.
ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ചത് വിജയിപ്പിച്ച ഒരു അംഗത്തെ ഞങ്ങൾ നാടുകടത്തി എന്ന നിലയിലുള്ള വാചകം ഉപയോഗിച്ചു. അത് അങ്ങേയറ്റം ഖേദകരമാണ്. ജനങ്ങളുടെ വിധിക്കെതിരായ അതീവ ഗുരുതരമായ ആരോപണമാണത്. ദയവായി ബഹുമാനപ്പെട്ട മെമ്പർ അത് പിൻവലിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
സാർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുകയാണ് സാർ. എനിക്ക് തൊട്ടു മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട മങ്കട അംഗം ഇവിടെ ഇപ്പോൾ ചർച്ച നടക്കുന്ന വകുപ്പായ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പിന്റെ ആദരണീയനായിരുന്ന മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവറുകളെ സംസ്ഥാനത്തെ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടതിനെ നാട് കടത്തി എന്ന് വിശേഷിപ്പിച്ചതിനെ ഞാൻ അപലപിക്കുകയാണ് സാർ. ഒപ്പം മുമ്പ് മുസ്ലിം ലീഗിന്റെ ഇവിടെ ഇരിക്കുന്ന ആദരണീയനായ കക്ഷി നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പാർലമെന്റിലേക്ക് മത്സരിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും നാട് കടത്താനുള്ള ലീഗിന്റെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിരുന്നോ എന്നുകൂടി അദ്ദേഹം ഒന്ന് വ്യക്തമാക്കണം. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ ഷാഫി പറമ്പില് ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അസംബ്ലിയിൽ നിന്നും നാട് കടത്തിയതാണോ എന്നുകൂടി യു ഡി എഫ് വ്യക്തമാക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. ഇവിടെ ഈ ചർച്ച നടക്കുന്നത് പ്രധാനമായും ഒരു പുതിയ മന്ത്രി ഈ വകുപ്പിന്റെ ചുമതലയേറ്റ ഘട്ടത്തിലാണ്. തീർച്ചയായിട്ടും ബഹുമാന്യനായ ശ്രീ ഒ ആർ കേളു മന്ത്രിയെ ഞാൻ ആശംസകളും ഭാവുകങ്ങളും ആമുഖമായി തന്നെ നേരുകയാണ് സാർ. അതേസമയം ഈ ചർച്ച നടക്കുമ്പോൾ, ഈ ധനാഭ്യർത്ഥനകളുടെ ചർച്ച നടക്കുമ്പോൾ ആദരണീയനായ മുൻ മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനെ നന്ദിയോടെ അനുസ്മരിക്കാതിരിക്കാൻ കഴിയില്ല സാർ. അദ്ദേഹം നടത്തിയ മഹത്തായ സേവനങ്ങൾ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പിൽ മാത്രമല്ല ദേവസ്വം വകുപ്പിലടക്കം അദ്ദേഹം നടത്തിയ സേവനങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹം ആശ്ലേഷിച്ച് അംഗീകരിച്ചതാണ് സാർ. അതിന്റെ പ്രതീകമാണ് പത്തനംതിട്ടയുടെ മുൻ കളക്ടറായിരുന്ന ഡോക്ടർ ദിവ്യ എസ് അയ്യർ അദ്ദേഹത്തെ സ്നേഹാലിംഗനം നൽകിയത് എന്നത് കേരളം മനസ്സിലാക്കിയ ഒരു വലിയ വസ്തുതയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് സമീപനാളിൽ അദ്ദേഹം കെ രാധാകൃഷ്ണൻ അവർ മന്ത്രിയായിരുന്നതിന്റെ അവസാന നാളുകളിൽ ഇറക്കിയ ഒരു ഒരു സാഹചര്യം കൂടിയുണ്ട് സാർ. നമ്മുടെ നാട്ടിലെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾ അധിവസിക്കുന്ന മേഖലകളെ ആകെ കോളനികൾ എന്നുള്ള ബ്രിട്ടീഷ് ഭരണകാലം മുതൽ അടിമത്തത്തിന്റെ പ്രതീകമായി കോളനിവൽക്കരണം എന്നുള്ള നാമധേയത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തെ തുടച്ചു നീക്കിക്കൊണ്ട് അതിനെ ഉന്നതിയെന്നും നഗറെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് സാമൂഹ്യ പരിഷ്കാരത്തിന്റെ ഉത്തംഗ ശൃംഗത്തിലേക്ക് ഇവിടുത്തെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ കൈപിടിച്ചുയർത്താനുള്ള ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയുടെയും കാഴ്ചപ്പാടിന്റെയും പ്രതീകമാണ് ആ ഉത്തരവ് എന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. എത്രയോ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. സമയപരിമിതി മൂലം എല്ലാത്തിലേക്കും ഞാൻ വിശദീകരിക്കാൻ ആയിട്ട് ആഗ്രഹിക്കുന്നില്ല. അംബേദ്കർ ഗ്രാമം എന്ന പദ്ധതിയിലൂടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ എൻ്റെ നിയോജക മണ്ഡലത്തിൽ മാത്രം കൊമ്പുകുത്തി, കനകപ്പലം, മുറുകല്ലുംപുറം, എരുത്വാപ്പുഴ, മൂക്കമ്പെട്ടി അടക്കം, ചെറുമല അടക്കം ആറ് ഗ്രാമങ്ങളിൽ വലിയ വികസന മുന്നേറ്റത്തിനുള്ള സാഹചര്യം ഒരുക്കി സാർ. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അംബേദ്കർ ഗ്രാമം പദ്ധതി ഏറ്റെടുക്കുമ്പോൾ അതിന് ഇരുപത്തഞ്ച് വീടുകൾ വേണമെന്നൊരു നിബന്ധന പട്ടികജാതി വികസന വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു ഇളവ് അനുവദിക്കുകയും ഒന്നുകിൽ ആ വീടുകളുടെ ആ സീലിംഗ് നിബന്ധന എടുത്തു കളയുകയോ അഥവാ അടുത്തടുത്തുള്ള രണ്ട് പ്രദേശങ്ങളെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് നടപ്പിലാക്കുകയോ ചെയ്യുന്നതിനുള്ള നടപടി അങ്ങ് പരിശോധിക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലടക്കം ഈ പട്ടികജാതി വികസന വകുപ്പിന്റെ താലൂക്ക് ഓഫീസുകളുടെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതിൽ പതിനയ്യായിരം വീടുകൾ ആ ഓഫീസിന്റെ പരിധിയിലുണ്ടെങ്കിൽ എ ഗ്രേഡ് എന്നാണ്. പക്ഷെ കോട്ടയം ജില്ലയിൽ ഏതാണ്ട് മൂന്നോളം ഓഫീസുകൾ ആ മാനദണ്ഡം പാലിക്കപ്പെട്ടിട്ടും എ ഗ്രേഡ് ആക്കാത്തൊരു സ്ഥിതി. അതിൽ എൻ്റെ നിയോജകമണ്ഡലത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന മീനച്ചിൽ പട്ടികജാതി വികസന ഓഫീസ് കൂടി ഉൾപ്പെടുന്നുണ്ട്. അത്തരം ഓഫീസുകളെ എ ഗ്രേഡ് ആക്കി കൂടുതൽ ധനസഹായവും കൂടുതൽ ആനുകൂല്യങ്ങളും ആ മേഖലയിലെ പട്ടികജാതിക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സാർ. അതുപോലെ ഈ ഗവൺമെന്റ് നടത്തിയ ശ്രദ്ധേയമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കറിയാം. മഹാത്മാ അയ്യങ്കാളി ഒരിക്കൽ പറഞ്ഞു, എൻ്റെ സമുദായത്തിൽ നിന്ന് പത്ത് ബി എക്കാരെ കണ്ടിട്ട് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന്. ഇന്ന് I A എസുകാരും I P എസുകാരും I F എസുകാരും P H ഡിക്കാരും ഒക്കെ നിരവധിയായുള്ളൊരു സമൂഹമായി ആ സമൂഹത്തെ മാറ്റാൻ കഴിഞ്ഞുവെങ്കിൽ ഈ ഗവൺമെന്റും അതിൻ്റെ വകുപ്പും നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. സ്കോളർഷിപ്പിൽ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോടും അതിനേക്കാൾ ഒരു പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളോട് കാണിച്ച ചിറ്റമ്മ നയം ഈ ഗവൺമെന്റ് തിരുത്തിയത് ഇവിടെ സൂചിപ്പിച്ചു. സ്കോളർഷിപ്പിനോടൊപ്പം ഫ്രീഷിപ്പ് എന്ന മുൻകൂട്ടി ഫീസ് അടയ്ക്കാതെ കോഴ്സുകൾക്ക് പഠിക്കാൻ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കഴിയുന്ന സാഹചര്യം ഇവിടെ ഈ ഗവൺമെന്റ് ഉണ്ടാക്കി സാർ. അതുപോലെ തന്നെ പൈലറ്റുകളാകാനുള്ള വിങ്സ് പരിശീലനം, സിവിൽ സർവീസ് പരിശീലനം, നമ്മുടെ പഠനമുറി സംവിധാനം, വിവാഹ വിവാഹ സഹായ വിവാഹ ധനസഹായ സംവിധാനം, എക്സൈസിലേക്കും ഫോറസ്റ്റിലേക്കും അടക്കം സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിയതടക്കം, അതുപോലെ തന്നെ രാജ്യത്താദ്യമായി മുഴുവൻ പട്ടികവർഗക്കാർക്കും ഭൂമിയുള്ളൊരു ജില്ലയായി ഈ kerala ത്തിന്റെ തലസ്ഥാന ജില്ലയായി തിരുവനന്തപുരത്തെ മാറ്റിയെങ്കിൽ അത് ഈ ഗവൺമെന്റിന് ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ പ്രതീകമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.
അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
അതുപോലെ ന്യൂനപക്ഷ സമുദായങ്ങളെ കുറിച്ച് കൂടിയുള്ള ചർച്ച എന്നുള്ള നിലയിൽ അതുപോലെ ബഹുമാനപ്പെട്ട മുൻ മുൻ പ്രാസംഗികനിവിടെ യു ഡി എഫ് അംഗം സൂചിപ്പിച്ചപ്പോൾ ഓ ഒരു ഭാഗത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഇവിടെ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ഒരുപോലെ കാണുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്ന് കാണാൻ കഴിയുമെന്നുള്ളത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഒരു കാര്യം, സാമൂഹിക പ്രസക്തിയുടെ കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ബോധപൂർവമായ ദുഷ്പ്രചരണങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്ന് ആധികാരികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അത് ഗവൺമെന്റ് വളരെ ഗൗരവമായി കാണേണ്ടതുണ്ടെന്നും അത്തരം കാര്യങ്ങളിലുള്ള തെറ്റായ പ്രവർത്തനങ്ങളും കുപ്രചാരണങ്ങളും തീർച്ചയായും തിരുത്തിക്കാനും അത് അങ്ങനെയുള്ള തെറ്റായ നടപടികൾ മാതൃകാപരമായി ശിക്ഷിപ്പിക്കാനുമുള്ള നടപടികൾ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് സാർ.
യെസ്, പ്ലീസ്.
അതുപോലെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങയുടെ സമയം അവസാനിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ ഗ്രാന്റുകളും ധനസഹായങ്ങളും എല്ലാം വെട്ടിക്കുറയ്ക്കുമ്പോൾ അത് ഏറ്റവും അധികം പ്രതിഫലിക്കുന്ന ഒരു മേഖലയാണ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാ പര്യവസാനിപ്പിക്കുകയാണ് സാർ, അവസാനിപ്പിക്കുകയാണ്.
അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങയുടെ സമയം അവസാനിച്ചു.
പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട് സ്കോളർഷിപ്പുകൾ എടുത്തു കളഞ്ഞതുമൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് വിഷയീഭവിച്ചാണ്.
യെസ്
അത്തരം കാര്യങ്ങളിൽ കേന്ദ്രം കാണിക്കുന്ന തെറ്റായ നടപടികൾക്ക് യു ഡി എഫ് കൈയടിച്ചു കൊടുക്കുമ്പോൾ, ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും ദുരിതത്തിന് നിങ്ങളും കൂടി ചേർന്ന് സഹായിക്കുന്ന ഒരു വൈക്കേറിയസ് ലൈബിലിറ്റി യു ഡി എഫിനുണ്ട് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു സാർ.
യെസ് യെസ്.